വേനലവധിക്കാലത്ത് നീന്തൽ പരിശീലനം ആരംഭിച്ച ആനമല നീന്തൽ അക്കാദമി. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ആനമല home stay, Kattukulam, Thiruvilwamala. Phone 8069247571.
ജീവൻ ബാക്കി വെച്ച് എല്ലാം നഷ്ടപ്പെട്ട വയനാട്ടിലെ സഹോദരങ്ങൾക്ക് സഹായമേകാൻ തോട്ടുപാലം ഇലവൻ സ്റ്റാർ ക്ലബും FCS ക്ലബും.
തകതെയ്ത തകതെയ്ത തകതാരോ. നെഞ്ചോളം വെള്ളം കേറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശി അടിച്ചൊരു കാറ്റിനെ നമ്മൾ മലകേറ്റി. തകതെയ്ത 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 തകതാരോ. തകതെയ്ത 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 തകതാരോ.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ നേരിട്ട ജനതയ്ക്ക് പുനരധിവാസത്തിനായുള്ള വീടുകളുടെ നിർമ്മാണത്തിനായി പാഴ്വസ്തുക്കൾ ശേഖരിച്ച് വിറ്റുകിട്ടുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. തോട്ടുപാലം ഇലവൻ സ്റ്റാർസ് ക്ലബും FCS ക്ലബിന്റെയും കൂട്ടായ പ്രവർത്തനത്തോടെ ഓഗസ്റ്റ് 4-ാം തീയതി ഞായറാഴ്ച പ്രദേശത്ത് വീടുകളിൽ നിന്നും ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് പരിധിയിലെ പരിസരങ്ങളിൽ നിന്നുമാണ് പാഴ്വസ്തുക്കൾ ശേഖരിച്ചത്. ഇരു ക്ലബ് അംഗങ്ങളുടെയും സഹകരണത്തോടെ നടത്തിയ പ്രവർത്തനത്തിൽ പ്രദേശവാസികളും പൂർണ്ണ പിന്തുണയാണ് നൽകിയതെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറും ക്ലബ് അംഗവുമായ എച്ച് ഷലീൽ പറയുന്നു.
chelakkara പഞ്ചായത്തിലെ തോട്ടുപാലം പ്രദേശത്തെ രണ്ട് ക്ലബ്ബുകളാണ് തോട്ടുപാലം 11 സ്റ്റാർ ക്ലബ്ബും FCS തോട്ടുപാലവും. കഴിഞ്ഞ 2-ാം തീയതി ഇവർ സംയുക്തമായി വരുന്ന ഞായറാഴ്ച കഴിഞ്ഞ 4-ാം തീയതി പ്രദേശങ്ങളിലെ മുഴുവൻ വീടുകളിലും ചെന്ന് കഴിയുന്ന സാധനങ്ങൾ, ആക്രി സാധനങ്ങൾ, ന്യൂസ് പേപ്പറുകൾ, പാഴ്വസ്തുക്കൾ ശേഖരിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്താൻ തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ കഴിഞ്ഞ നാലാം തീയതി ഞായറാഴ്ച വിവിധ സംഘടനകൾ ആ പ്രവർത്തനം മുൻപ് തന്നെ ഏറ്റെടുത്തതിൻ്റെ ഭാഗമായി കൊണ്ട് ഒരാഴ്ച കൂടിയും കഴിഞ്ഞ് വീണ്ടും 8-ാം വാർഡിലെ പൂർണ്ണമായ വീടുകളിലും മുഴുവൻ വീടുകളിലും എത്തുന്ന തരത്തിലുള്ള ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ ഞങ്ങൾ ഇന്ന് കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത്, ഞങ്ങൾ കൊടുത്ത അറിയിപ്പും അവർ വായ്മൊഴിയായി എല്ലാവരും അറിയിച്ചതിനെ തുടർന്ന് വീടുകളിൽ ചെല്ലുമ്പോൾ എല്ലാവരും സാധന സാമഗ്രികൾ എടുത്തുകൊണ്ടും ഭക്ഷണം ഞങ്ങൾക്ക് നൽകിയതും വെള്ളം കുടിക്കാൻ നൽകിയുമെല്ലാം ഒരിക്കൽ പോലും ഞങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത തരത്തിലുള്ള സഹകരണമായിരുന്നു പുലാക്കോട്, മംഗലാംകുന്ന്, കുട്ടാടൻ, പറക്കുന്ന്, തോട്ടുപാലം, അംബേദ്കർ, ഏഴരക്കുന്ന് പ്രദേശങ്ങളിലെ വടക്കേക്കര, മാരിയമ്മൻ കോവിൽ പരിസരങ്ങളിലെ ആളുകൾ ഞങ്ങളോട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ക്ലബ്ബുകൾ ജനപ്രതിനിധി എന്ന നിലയിൽ എന്നെ സമീപിക്കുകയും കൂട്ടായി നമുക്ക് ഇറങ്ങേണ്ടതല്ലേ എന്ന് പറയുകയും ചെയ്തപ്പോൾ ഒരു നിമിഷം പോലും ആലോചിക്കാതെയാണ് നമ്മൾ ഇതിന് ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. ഇറങ്ങിത്തിരിച്ചത് തീർത്തും അർത്ഥപൂർണ്ണമാകുന്ന തരത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. ആദ്യം തന്നെ തോട്ടുപാലം ക്ലബിൻ്റെ, 11 സ്റ്റാർ ക്ലബിൻ്റെയും FCS തോട്ടുപാലത്തിൻ്റെയും പേരിൽ മുഴുവൻ ഭാരവാഹികളുടെ പേരിൽ ഈ നാട്ടിലെ ഓരോ കുടുംബങ്ങളോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് നാളെ ഞങ്ങൾ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് കൈമാറണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഒരിക്കൽ കൂടി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും ഇരു ക്ലബിൻ്റെയും പേരിലും വ്യക്തിപരമായി ജനപ്രതിനിധി നിലയിലും എൻ്റെ പേരിലും നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
സ്ക്രാപ്പ് ശേഖരണത്തിലൂടെ ലഭ്യമാകുന്ന തുകയ്ക്ക് പുറമെ വയനാട്ടിലെ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് ഒരു കുഞ്ഞു കൈത്താങ്ങായി പുലാക്കോട് മുണ്ടനാട്ടുപീടികയിൽ ഉസ്മാന്റെയും ഷെജീനയുടെയും ഇരട്ടക്കുട്ടികളായ ഫാത്തിമ ഷെഹറിനും ഫാത്തിമ മെഹറിനും തങ്ങൾ കുടുക്കയിൽ ചേർത്തുവെച്ച തുകയും കൈമാറിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഫണ്ട് ശേഖരണത്തിനായി chelakkara നിവാസികളുടെ സഹകരണം എടുത്തു പറയേണ്ടതാണ് എന്ന് സെക്രട്ടറിയും പറയുന്നു.
ആദ്യമായി ഈ അവസരത്തിൽ ഞങ്ങൾ ഈ രണ്ട് ക്ലബിൻ്റെയും ഭാരവാഹികൾ ഈ നാട്ടുകാരോട് നന്ദി അറിയിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒറ്റ ദിവസം കൊണ്ട് ഞങ്ങളിത് ഒരാഴ്ചയ്ക്ക് മുമ്പ് അറിയിക്കുകയും ഇന്നേ ദിവസം ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും എടുത്തു വെച്ച് ഞങ്ങളോട് സഹായിക്കുകയും ചെയ്ത എല്ലാ നാട്ടുകാർക്കും രണ്ട് ക്ലബിൻ്റെയും പേരിലുള്ള നന്ദി അറിയിക്കട്ടെ. അതുപോലെ തന്നെ നമ്മളിന്ന് ചെന്ന് ഓരോ വീടുകളിൽ കയറി ഇറങ്ങുമ്പോൾ അവരുടെ സഹകരണം ഒരിക്കലും മറക്കാൻ പറ്റാത്തതാണ്. അതുപോലെ തന്നെ ഒരു നമ്മുടെ പുലാക്കോട് മുണ്ടാട്ടുപീടികയിൽ ഉസ്മാൻ, ഷജീന എന്നിവരുടെ മക്കളായ മെഹറിൻ, ഷെഹറിൻ എന്ന രണ്ട് കുട്ടികൾ, അവരുടെ കുറച്ച് കാലത്തെ നീക്കിയിരിപ്പായിട്ടുള്ള ഉണ്ടിയ പാത്രത്തിൽ നിന്നും അത് നമുക്ക് തരികയും അത് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട്, അതായത് വയനാട് ദുരിതത്തിൽപ്പെട്ട ആളുകൾക്ക് നമ്മൾ ചെയ്യുന്ന ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിക്ക് ഈ തുക നൽകണമെന്ന് അവർ നമ്മളോട് ആവശ്യപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ പനംകുറ്റിയിലുള്ള ഒരു കുട്ടിയും. അപ്പോൾ ഈ രണ്ട് മക്കളും നമുക്ക് മാതൃകയാണ്.
പ്രദീപ്, ശരത്, ഷമീർ, അജ്മൽ, സന്ദീപ്, ഷഫീഖ്, മൂസിൻ, വിഷ്ണു, ജലീൽ, അസീസ്, സവാദ്, വിഷ്ണു, ഗോപു, സുദർശൻ, അഭിജിത്ത്, സുജീഷ്, ശരത്ത്, സഞ്ജയ്, വിജിത്ത്, അബു, സഞ്ജയ്, അഭിലാഷ്, വിനു, ഷാബിക് എന്നിവരാണ് സ്ക്രാപ്പ് ശേഖരണ പ്രവർത്തനത്തിൽ പങ്കാളികളായത്. CCV news, Chelakkara.
നാടാകെ കൊട്ടകയുണരും നൂറാളായി.